നാലാം വട്ടം ആന്ധ്രാ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായി തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു. വിജയവാഡയിലെ കേസരപ്പള്ളി I T പാർക്കിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. ജനസേനാ അധ്യക്ഷനും നടനുമായ പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നാരാ ലോകേഷും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. നായിഡുവിനും പവൻ കല്യാണിനും പിന്നാലെ മൂന്നാമനായാണ് ലോകേഷ് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രധാനമന്ത്രി narendra modi, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ബി ജെ പി അധ്യക്ഷനും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ ജെ പി നദ്ദ, ശിവസേനാ നേതാവ് ഏക്നാഥ് ഷിൻഡെ, സിനിമാ താരങ്ങളായ ചിരഞ്ജീവി, നന്ദമുരി ബാലകൃഷ്ണ തുടങ്ങിയവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. നാലാം തവണയാണ് ചന്ദ്രബാബു നായിഡു ആന്ധ്രയുടെ മുഖ്യമന്ത്രിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി നാല് വരെ അവിഭക്ത ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം മെയ് പതിമൂന്നിനാണ് ആന്ധ്രാ പ്രദേശിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടന്നത്. അധികാര തുടർച്ച നേടി Y S R C P നൂറ്റി എഴുപത്തിനാല് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ ടി ഡി പി നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി. ബി ജെ പിയുമായും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായും സഖ്യത്തിലാണ് ടി ഡി പി തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതേസമയം ആന്ധ്രാ പ്രദേശിന്റെ തലസ്ഥാനം അമരാവതിയാകുമെന്ന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വിശാഖപട്ടണത്തെ സാമ്പത്തിക തലസ്ഥാനമായി ഉയർത്തുമെന്നും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ചന്ദ്രബാബു നായിഡു പറഞ്ഞു. അമരാവതിയെ തലസ്ഥാനമായി ചന്ദ്രബാബു നായിഡു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയായ വൈ എസ് ജഗൻ മോഹൻ റെഡ്ഡി ഇക്കാര്യത്തിൽ താൽപര്യമെടുത്തില്ല. ലെജിസ്ലേറ്റീവ് തലസ്ഥാനമായി അമരാവതിയും എക്സിക്യൂട്ടീവ് തലസ്ഥാനമായി വിശാഖപട്ടണവും ജുഡീഷ്യൽ തലസ്ഥാനമായി കർണൂലും നിശ്ചയിക്കുകയായിരുന്നു. ചന്ദ്രബാബു നായിഡു വീണ്ടും അധികാരത്തിലെത്തിയതോടെയാണ് പുതിയ പ്രഖ്യാപനമുണ്ടായത്. മൂന്ന് തലസ്ഥാനമെന്ന രീതിയിലുള്ള കളികൾ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ നടത്തില്ല. ജനങ്ങൾ തന്ന അധികാരം വിനിയോഗിച്ച് സംസ്ഥാന വികസനത്തിനായി പ്രവർത്തിക്കും, നായിഡു പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ മുഖ്യമന്ത്രിയായപ്പോഴാണ് അമരാവതി തലസ്ഥാനമാക്കാനുള്ള പദ്ധതി നായിഡു അവതരിപ്പിച്ചത്. ഗുണ്ടൂർ ജില്ലയിൽ കൃഷ്ണനദിയുടെ തീരത്താണ് അമരാവതി. രണ്ടായിരത്തി പതിനഞ്ചിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണം തുടങ്ങി. ജഗൻമോഹൻ രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിലെത്തിയതോടെ അമരാവതിയെ തലസ്ഥാനമാക്കാനുള്ള പദ്ധതിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതേസമയം ബി ജെ പിക്ക് പുതിയ ദേശീയ അധ്യക്ഷൻ ജനുവരിയോടെയെന്ന് സൂചന. ജെ പി നദ്ദ താൽക്കാലിക അധ്യക്ഷനായി തുടർന്നേക്കും. കേരളത്തിൽ താമര വിരിഞ്ഞ സാഹചര്യത്തിൽ നേതൃത്വ മാറ്റം ഉണ്ടായേക്കില്ല. മന്ത്രിസഭ നിലവിൽ വന്നു. അടുത്ത നീക്കം പാർട്ടി പുനഃസംഘടനയാണ്. പുതിയ അധ്യക്ഷൻ വരും വരെ വർക്കിംഗ് പ്രസിഡന്റിനെ നിയോഗിക്കും. നദ്ദ തന്നെ വർക്കിംഗ് പ്രസിഡന്റാകാനായിരിക്കും സാധ്യത. പാർട്ടി പാർലമെന്ററി ബോർഡ് ചേർന്നാകും തീരുമാനം. ജി സെവൻ ഉച്ചകോടിക്കായി ഇറ്റലിയിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി മടങ്ങിയെത്തിയ ശേഷം ചർച്ച തുടങ്ങും. അംഗത്വ വർധന ക്യാമ്പയിൻ ഉടൻ തുടങ്ങും. ജനുവരിയോടെ പൂർത്തിയാക്കാനാകും തീരുമാനം. അതിനുശേഷമാകും പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക. നേരത്തെ പരിഗണനയിലുണ്ടായിരുന്ന ശിവരാജ് സിംഗ് ചൌഹാൻ, മനോഹർ ലാൽ ഖട്ടർ തുടങ്ങിയവർ മന്ത്രിമാരായി. നിലവിൽ മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ, ദേവേന്ദ്ര ഫട്നാവിസ്, വിനോദ് താവ്ഡെ, കെ ലക്ഷ്മൺ തുടങ്ങിയ പേരുകളാണ് പരിഗണനയിലുള്ളത്. അൻപത് ശതമാനം സംസ്ഥാനങ്ങളിലെങ്കിലും പുനഃസംഘടന പൂർത്തിയായാലേ ദേശീയ അധ്യക്ഷ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. ഗുജറാത്ത് സംസ്ഥാന അധ്യക്ഷൻ സി ആർ പാട്ടീലും പശ്ചിമബംഗാൾ അധ്യക്ഷൻ സുഗന്ധ മജുംദാറും മന്ത്രിമാരായതിനാൽ ഇരു സംസ്ഥാനങ്ങളിലും വൈകാതെ അധ്യക്ഷന്മാരെത്തും. കേരളത്തിൽ ലോക്സഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറന്ന സാഹചര്യത്തിൽ കെ സുരേന്ദ്രന് മാറ്റമുണ്ടാകാനിടയില്ല. ജോർജ് കുര്യൻ മന്ത്രിയായതോടെ ഓഫീസ് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയ ആൾ വരണം. ശോഭാ സുരേന്ദ്രൻ പദവിക്കായി നീക്കം നടത്തുന്നുണ്ടെങ്കിലും സുരേന്ദ്രന്റെ നേതൃത്വത്തിന് താൽപര്യമില്ല. മന്ത്രിസ്ഥാനം ഒഴിയുന്ന വി മുരളീധരന്റെ തുടർ ചുമതലയും പ്രധാനമാണ്. News desk, Keralakaumudi.